അമേഠിയിൽ നിന്നും രാഹുൽ ഗാന്ധിയും റായ്ബറേലിയിൽ നിന്ന് പ്രിയങ്കയും മത്സരിക്കണമെന്ന ആവശ്യം ശക്തമാക്കി ഉത്തർപ്രദേശ് PCC. മത്സരിക്കുന്ന കാര്യത്തിൽ ഇരു നേതാക്കളും തീരുമാനമെടുക്കട്ടെ എന്ന നിലപാടിലാണ് കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം.
റായ്ബറേലിയിൽ പ്രിയങ്കാ ഗാന്ധിയും അമേഠിയിൽ രാഹുൽ ഗാന്ധിയും മത്സരിക്കണമെന്ന ആവശ്യത്തിൽ ഉത്തർപ്രദേശ് PCC ഉറച്ചു നിൽക്കുകയാണ്. പലതവണ PCC ഈ ആവശ്യം കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇക്കാര്യത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനം രാഹുലിനും പ്രിയങ്കയ്ക്കും വിട്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായ സമാജ്വാദി പാർട്ടിക്കും രാഹുലും പ്രിയങ്കയും ഉത്തർപ്രദേശിൽ നിന്ന് ജനവിധി തേടണമെന്നാണ് താൽപര്യം. കനൌജിൽ നിന്ന് അഖിലേഷ് യാദവ് മത്സരിക്കുന്നതും സാഹചര്യം അനുകൂലമാക്കിയെന്നാണ് SPയുടെ വിലയിരുത്തൽ. അതേസമയം അമേഠിയുടെയും റായ്ബറേലിയുടെയും കാര്യത്തിൽ കോൺഗ്രസിന്റെ തീരുമാനം ഉടനുണ്ടാകുമെന്നാണ് വിവരം. കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയിൽ അമേഠിയിലും റായ്ബറേലിയിലും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെക്ക് വിട്ടു. ഖാർഗെ രാഹുലുമായും പ്രിയങ്കയുമായും ആശയവിനിമയം നടത്തി കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയുടെയും ഉത്തർപ്രദേശ് PCCയുടെയും നിലപാട് ഇരുവരെയും അറിയിക്കും. രാഹുലിന്റെയും പ്രിയങ്കയുടെയും തീരുമാനമറിഞ്ഞ ശേഷം കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുമെന്നാണ് വിവരം. Amrita News, New Delhi.